ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? മഴ വർഷക്കാലം തുടങ്ങാൻ പോണ്. അപ്പോൾ അതിക്ക് മുന്നേ നമ്മൾ നമ്മുടെ അടുപ്പിൻ്റെ പുകക്കുഴൽ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതിന് നമ്മൾ കുറച്ച് മെറ്റലാണ് എടുക്കുന്നത്. ഈ മെറ്റലിന് പകരം വേണമെങ്കിൽ നമ്മുടെ ഒരു വടിയുമ്പോൾ ചൂട്ടോ അല്ലെങ്കിൽ കമ്പോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല ടൈറ്റിൽ ഇറക്കി തിരിച്ചാലും മതി. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് എടുക്കുന്നത്. ഇതാകുമ്പോൾ ഒന്നും പോവില്ല. മെറ്റലിൽ പൊതിഞ്ഞ ഒരു ഇതെടുത്തിട്ട് നമ്മൾ അമ്മമാരെയും ഭാര്യമാരെയും നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഒരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. എങ്ങനെയാണ് ഈ പൈപ്പിലെ കരി സിമ്പിളായിട്ട് കളയാം എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. ഇതാണ് നമ്മുടെ പൈപ്പ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറുന്നതിന് ഇത്തിരി സാഹസികത വേണം എന്ന് പറയാൻ കാരണം ഷീറ്റിൻ്റെ മീതെ നമ്മൾ ഒരു കോണിയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ മീതെ കയറുന്നത്. അതിന് കയറിയതിന് ശേഷം നമ്മൾ ആ കെട്ടിയ മെറ്റൽ അതിൻ്റെ ഉള്ളിൽ വളരെ കറക്റ്റ് കണ്ടോ ഇറക്കണത് കണ്ടോ, കറക്റ്റ് ടൈറ്റിൽ വേണം ഇറക്കാൻ. അപ്പോൾ ഉള്ളിൽ മെറ്റലാകുമ്പോൾ അവിടെ ഇരിക്കണ എല്ലാ കരിയും ഇതിൻ്റെ താഴേക്ക് ഒരു മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ച് പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ഈ കരി, അപ്പോൾ ശ്രദ്ധിച്ച് നിൽക്കുക. ഞാനൊത്തിരി റിസ്ക് എടുത്താണ് ഇത് ചെയ്തത്. ഷീറ്റിൻ്റെ മീതെയാണ്, പഴയ ഷീറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിങ്ങനെ വലിച്ചു കളഞ്ഞാൽ, കോണി വെച്ച് വെച്ച് ചെയ്യാൻ പറ്റാവുന്നവർക്ക് എത്രയും നല്ല സേഫ്റ്റിയിൽ ചെയ്യണം കേട്ടോ. ആര് ചെയ്താലും സേഫ്റ്റി വേണം, സേഫ്റ്റിയാണ്. നമ്മളിതിൻ്റെ മുകളിൽ കയറുന്നുള്ള അഭ്യാസം ഉള്ളതുകൊണ്ടാണ് നമ്മളിത് ചെയ്യണത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒരു നാലഞ്ച് പ്രാവശ്യം വലിച്ചു കഴിഞ്ഞാൽ അമ്മമാർക്കും ഭാര്യമാർക്കും നല്ല തൃപ്തിയായിരിക്കും. ഏ നമ്മളിപ്പോൾ അതിൽ നിന്ന് നാല് പ്രാവശ്യം വലിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൽ എന്തുമാത്രം കരിയെന്നറിയാം. ഈ കരി പോകുമ്പോൾ തന്നെ നമ്മുടെ കാറ്റ് കിടന്ന് നല്ലോണം പുക മുകളിലേക്ക് വലിക്കാൻ ഒരുപാട് ശക്തിയിൽ പുക അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഈ അടുക്കളയിൽ പുക എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. ഇത് നോക്കിയേ, ഏകദേശം ഒരു രണ്ട് കൊല്ലത്തോളം ആയിട്ടുണ്ട് നമ്മളിത് ക്ലീൻ ചെയ്തിട്ട്. ആ ക്ലീൻ ചെയ്തിട്ട് കിട്ടിയ പൊടിയാണ്. അപ്പോൾ ഇത് ചകിരി, വീട്ടിൽ ചകിരി കൂടുതൽ വെച്ചാൽ കൂടുതൽ കരി ഉണ്ടാവും. അപ്പോൾ ചകിരി ഉപയോഗിക്കൽ കുറയ്ക്കുക, പുകടുപ്പിൽ ചിരട്ട കത്തിക്കൽ കുറയ്ക്കുക, അടുപ്പ് പൊട്ടാനും സാധ്യതയുണ്ട്. സാധാരണ നമ്മുടെ വിറകുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലീൻ ചെയ്താൽ നല്ലോണം തീ കത്തും, ഊതേണ്ട ആവശ്യം വരില്ല കത്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ. അതല്ലെങ്കിൽ ആൾക്കാർ അടുക്കളയിൽ ഭയങ്കര പുകയാണ്, ശല്യമാണ്. ആ ശല്യത്തിന് നമ്മുടെ അമ്മമാർക്കും ഭാര്യമാർക്കും ഒരു അടിപൊളി ടിപ്സാണ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോളം നമുക്ക് ഇതിൻ്റെ പൊടി കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, അടിപൊളിയാണ്. അപ്പം നമുക്ക് ഓക്സിജൻ കിട്ടുമ്പോൾ പൊടി വേഗം വലിച്ച് പുക പുറത്തേക്ക് പൊക്കോളും, നല്ല തള്ളലായിരിക്കും. അപ്പോൾ ഇത്ര നേരം ക്ലീൻ ചെയ്തതാണ് നമ്മൾ, അടിപൊളിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ പുക എങ്ങനെ വരുന്നതെന്ന് നോക്കാം. പകലായതുകൊണ്ട് പുക അധികം കാണാൻ പറ്റില്ല, മഴയുടെ ഒരു കാരുണ്ട് അതേ കണ്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ ഇത്തിരി രണ്ട് ചൂട്ട് വെച്ച് കത്തിച്ചപ്പോൾ വന്ന പുകയാണ്. നോക്കിയേ, നല്ല ഇതായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ഇത്ര നേരം ഇങ്ങനെ പുക വരുന്നില്ലായിരുന്നു. എൻ്റെ മുകളിൽ അടുപ്പൊക്കെ പോയി, വെള്ളം വീഴാണ് ഇപ്പം, കുറച്ച് കുറച്ച് വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ നമ്മൾ തീ കത്തിച്ച് കഴിയുമ്പോൾ നല്ലോണം ശരിക്കും അകത്തേക്ക് കണ്ട തീ അകത്തേക്ക് പോകണ, അല്ലെങ്കിൽ ഈ തീ പുറത്തേക്ക് വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ശരിക്കും ഏറ് വലിച്ചു പോകുന്നതുകൊണ്ടാണ് തീ അങ്ങനെ അകത്ത് കത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.